കമോൺ ഗായ്സ്, ജിമ്മും കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ബൈക്കിൻ്റെ ഒരു കൊട്ട കണ്ടു, ഒരു കവർ, ഒരു പൊതി. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട് എന്ന് വിചാരിച്ച് ഞാൻ അടുത്തേക്ക് പോയി. അടുത്തേക്ക് പോയിട്ട് എടുത്ത് നോക്കുമ്പോണ്ടല്ലോ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ചെരിഞ്ഞ് നോക്കാം എന്തെന്നില്ലേന്ന്. ഏഹ് ഓക്കെ ബാ. അപ്പോൾ എല്ലാവരും കണ്ടോ, ഇതാ സംഭവം എന്ത് ചെയ്യുന്നില്ല ഇപ്പോൾ കാണാം ഗായ്സ്. ഓ ഗായ്സ് നോക്ക്, കുറേ കിൻഡർ ചോക്ലേറ്റ് അല്ലേ, ആറ് ടൈപ്പ് ഉണ്ട്, ആറ് ടൈപ്പ് ചോക്ലേറ്റ് ഉണ്ട്.
നമുക്ക് ഓരോന്ന് പരിചയപ്പെടാം.
അപ്പോൾ ഇത് നമ്മൾ സാധാരണ കണ്ടുവരുന്ന കിൻഡർ ജോയ് ട്ടാ.
ആദ്യം നമുക്ക് ഈ സാധനം എടുക്കാം ഗൈസ്.
ഇത് ആണുങ്ങൾക്കുള്ള കിൻഡർ ജോയ് ആണ്. അതിൻ്റെ കളർ ഒരു നീല കളറാണ് കേട്ടോ. ഇത് നമുക്ക് തുറക്കാം. തുറന്നിട്ടാകുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളൊരു സൈഡ് സ്പൂൺ ഉണ്ടാവും. ഈ സ്പൂണിലെ സൈഡിലാണ് കേട്ടോ നമ്മളെ എന്താ പറയുക കളിപ്പാട്ടമില്ലേ, ടോയ്സ് ടോയ്സ് വരുന്നത്.
നമ്മൾ ടോയ്സാണ് ആദ്യം നോക്കുന്നത്. ഇത് സ്പൂണാണ്. ഇതിൻ്റെ
അപ്പോൾ ടോയ്സ് ഞാനിത് ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് തുറന്ന് കാണിക്കാം. സംഭവം എന്താണെന്നില്ല തുറന്ന് കാണിക്കുക. ടോയ്സ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്, അതിൻ്റെ ആ ഒരു കാറ്റലോഗും ഇതിൻ്റെ അകത്ത് വരും.
ടോയ്സ് നമുക്ക് നോക്കാം.
ഓക്കെ, ഇത് കിൻഡർ ജോയുടെ പിങ്ക് എഡിഷൻ. ഓക്കെ, ഇത് പെൺകുട്ടികൾക്കില്ല കേട്ടോ. ഇത് ഒരു സൈഡ് സ്പൂണും അതുപോലെ തന്നെ ആ സൈഡ് തന്നെ കളിപ്പാട്ടവും വരും. പെൺകുട്ടികൾക്ക് ചേർന്ന കളിപ്പാട്ടം ടോയ്സ് വരും, ഒരു ഡോള് കണ്ട അത് വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിചയപ്പെടാം, അടുത്തതിലേക്ക് നമുക്ക് പോവാം.
നമുക്ക് ഇതാ ലേഡീസിൻ്റെ ആയതുകൊണ്ട്
ഇത് കിൻഡറിൻ്റെ ക്രീമി എന്ന് പറയുന്ന സാധനമാണ്. ഇതിൻ്റെ അകത്ത് തുറന്ന് നോക്കാം എന്താണെന്നില്ല, ഇതിൻ്റെ എങ്ങനെയാണ് സംഭവം എന്ന് കണ്ടാ. നല്ല ആ തെർമോക്കോളിൻ്റെ പീസ് ഇങ്ങനെ മുറിച്ചിട്ട പോലെ ഉണ്ടല്ലേ, എന്താ രസം കാണാൻ. ചോക്ലേറ്റ് നോക്കിയതാ, ആ വായിന്ന് വെള്ളം വരുന്നു. ആ അപ്പം നമുക്കെന്തായാലും അടുത്ത് നോക്കാം.
ഇത് ഇവിടെ വെക്കുന്നുണ്ട്, ഇത് വെക്കുന്നുണ്ട്.
ഇത് അടക്കിട്ട് നമുക്ക് അടുത്ത് നോക്കാം. അപ്പോൾ അടുത്ത ഐറ്റം ഇതാണ് മക്കളെ. അടുത്ത ഐറ്റം കിൻഡറിൻ്റെ ഷോക്കോ ബോൺസ് എന്ന് പറയുന്ന സാധനം.
കിൻഡർ ചോക്കോ
അപ്പം നമുക്ക് തുറന്ന് നോക്കാം എന്താ സാധനം എനിക്കറിയില്ല, നമുക്ക് നോക്കാം എന്താ തുറന്നിട്ട് എന്തായാലും നോക്കാം. ആ ഇതാണ് സാധനം അല്ലേ. എത്ര പീസ് ഉണ്ട് നോക്കിയതാ, ഒന്ന് രണ്ട് ആ നാല് പീസ് അല്ലേ, നാല് പീസ് ഉണ്ട്. നാല് പീസ് അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം, ഓപ്പൺ ആക്കി നോക്കാം. അതാ ഒരു ബോൺസ്, ഒരു ബോളാണ് കേട്ടോ സാധനം, ഒരു ബോൾ ബോൾ മാതിരി കണ്ട സംഭവം. കിൻഡർ ജോയിൻ്റെ ആ ഒരു അതിൻ്റെ അകത്തിലെ ആ ക്രിസ്പി ഛേ സ്ക്രിപ്സിയായ സാധനം തന്നെയാണ് വരുന്നത്. ഇത് കിൻഡറിൻ്റെ ബോൺസോ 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 ആ ബോൺസോ എന്ന് പറയുന്ന സാധനമാണ്. അപ്പോൾ ഇതാണ് സാധനം. ആ ഇത് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് എടുത്ത് നോക്കാം എന്താ സാധനം എന്നുള്ളത്. കുറച്ച് മെൽട്ടായി പോയി കേട്ടോ. ഇത് രണ്ടിങ്ങനെ ലെയറായിട്ട് വരുന്നതാണ്. ഇതാ കണ്ടോ, ഇതാണ് സാധനം, ഫുള്ളി ചോക്ലേറ്റ്. അപ്പോൾ നമുക്ക് അടുത്ത സാധനം നോക്കാം. ലാസ്റ്റ് വൺ കിൻഡർ മാക്സി എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണിത്. ഇത് കിൻഡറിൻ്റെ വേറൊരു പ്രൊഡക്റ്റാണ്. ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണുന്നത് എന്നിട്ട് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഓരോന്നോരോന്ന് ഇങ്ങനെ തുറന്ന് കാണിക്കുന്നത്. മെൽട്ടായി പോയി, സോറി ഗൈസ്. അപ്പോൾ സംഭവം എല്ലാം കഴിച്ചിട്ടുണ്ട് ഞാൻ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളും ട്രൈ